കഴിക്കാൻ പാടില്ലാത്ത മുളപ്പിച്ച 4 പച്ചക്കറികൾ വിശദീകരിക്കാം ethnic health court. പോഷകമൂല്യവും പ്രോട്ടീൻ നിറഞ്ഞതുമായ മുളപ്പിച്ച പഴങ്ങൾ പ്രഭാത ഭക്ഷണത്തിനും ലഘുഭക്ഷണമായും ഉപയോഗിക്കുന്നവരാണ് പലരും. നാരുകൾ, കാൽസ്യം, വിറ്റാമിൻ എ, സി, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ സമ്പന്നമായ ഉറവിടവുമാണിവ. ആരോഗ്യ വിദഗ്ധരും പറയുന്നത് മുളകൾ പോഷകങ്ങളാൽ സമ്പന്നമാണ് എന്നു തന്നെയാണ്. എന്നാൽ ശരീരത്തിന് അവ ദഹിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയവും ഉണ്ടാകാറുണ്ട്. മുളപ്പിച്ച അസംസ്കൃതമോ വേവിക്കാത്തതോ ആയ ഭക്ഷണങ്ങൾ കുട്ടികളും പ്രായമായവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും കുറഞ്ഞ പ്രതിരോധ ശേഷി ഉള്ളവരിലും ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായേക്കാം. ഇവയിൽ പ്രോട്ടീനും നാരുകളും കൂടുതലാണ്. ശരീരത്തിന് ഇത് ദഹിപ്പിക്കാനും പ്രയാസമാണ്. ഇത് വയറുവേദന, ഗ്യാസ്, വയറിളക്കം അല്ലെങ്കിൽ മലബന്ധം എന്നിവയ്ക്ക് കാരണമാകുന്നു. ഏതൊരു അസംസ്കൃത ഭക്ഷണത്തെയും പോലെ മുളപ്പിച്ചതും ഈകോളി മൂലമുണ്ടാകുന്ന ഭക്ഷ്യജന്യ രോഗങ്ങൾക്ക് കാരണമാകും. പൈൽസ് ഉള്ളവർ മുളപ്പിച്ചത് അസംസ്കൃതമായി കഴിക്കരുത്. മുളപ്പിച്ച പച്ചക്കറികൾ ആരോഗ്യത്തിന് നല്ലതാണെന്ന് പൊതുവെ കരുതപ്പെടുന്നുണ്ടെങ്കിലും ഇനി പറയുന്ന ചില പച്ചക്കറികൾ കഴിക്കരുത്. 1. ഉള്ളി. കുറെ ദിവസം സൂക്ഷിച്ചു വച്ചാൽ ഉള്ളിയിൽ നിന്ന് പച്ചമുളകൾ മുളയ്ക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഉള്ളിക്ക് ദുർഗന്ധവും മൃദുവായ ഘടനയും ഉണ്ടെങ്കിൽ മുളപ്പിച്ച ഉള്ളി കഴിക്കാൻ പാടില്ല. പലരും മുളപ്പിച്ച ഉള്ളിയെ സ്പ്രിംഗ് ഉള്ളിയായി തെറ്റിദ്ധരിക്കുന്നു. ഉള്ളി പൂർണ്ണമായി വികസിക്കുന്നതിന് മുൻപ് വിളവെടുക്കുന്ന ഒരുതരം ഉള്ളിയാണ് സ്പ്രിംഗ് ഉള്ളി. അല്ലാതെ കുറെ കാലം ഇരുന്ന ഉള്ളിയിൽ നിന്ന് വരുന്ന മുളകളല്ല. 2. വെളുത്തുള്ളി. വെളുത്തുള്ളി ദോഷകരമല്ലെങ്കിലും മോശം സാഹചര്യങ്ങളിൽ സൂക്ഷിക്കുമ്പോൾ വെളുത്തുള്ളിയും മുളയ്ക്കാറുണ്ട്. ഈ മുളകൾക്ക് കയ്പേറിയ രുചിയാണ് ഉണ്ടാവുക. നീല കലർന്ന മുളകൾ പൂപ്പൽ രൂപപ്പെടുന്നതിനെ സൂചിപ്പിക്കുന്നു. അങ്ങനെയുള്ളവ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. 3. ഉരുളക്കിഴങ്ങ്. ഉള്ളിയും വെളുത്തുള്ളിയും പോലെ കുറെ ദിവസം ഇരുന്നാൽ ഉരുളക്കിഴങ്ങും മുളയ്ക്കാറുണ്ട്. ഇത് സോളനൈൻ പോലുള്ള ഗ്ലൈക്കോ ആൽക്കലോയിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതും ദോഷമാണ്. ഇത് വയറുവേദന, ഓക്കാനം, വയറിളക്കം തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. 4. ബീൻസ്. പച്ചക്കറിയല്ലെങ്കിലും മുളപ്പിച്ച ബീൻസ് ശരിയായി പാകം ചെയ്തില്ലെങ്കിൽ അതും ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകും. അവയിൽ ഫൈറ്റോ ഹെമാഗ്ലൂട്ടിനിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. മുളപ്പിക്കുന്നത് ഈ സംയുക്തത്തിന്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയും കുടലിന്റെ ആവരണത്തെ ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മുളപ്പിച്ചത് പച്ചയായി കഴിക്കുന്നത് നല്ലതല്ലെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. പ്രത്യേകിച്ച് കുട്ടികൾ, ഗർഭിണികൾ, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുള്ളവർ എന്നിവർ. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.